B T S game ഷോയിലേക്ക് സ്വാഗതം. ഗെയിം ശുരു. എന്നാ പറഞ്ഞോ, ഇനി ഞങ്ങൾ എന്താ കളിക്കാൻ പോണത്? ഇന്ന് നിങ്ങൾ കളിക്കാൻ പോണ ഗെയിമിന്റെ പേരാണ് ആരാണ് ഭാഗ്യവാൻ. കാരണം ഇന്നിവിടെ നിങ്ങൾക്ക് കളിക്കാനായി ഒരുപാട് ഗെയിമുകൾ ഞങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആരാണോ ആദ്യം ആ ഗെയിമൊക്കെ കളിച്ചിട്ട് ഇവിടുന്ന് വീട്ടിലേക്ക് രക്ഷപ്പെടുന്നത് അവരാണ് നിങ്ങളുടെ ഇടയിലെ ഭാഗ്യവാൻ. നമ്മുടെ ഇടയിൽ വാശി ഉണ്ടാക്കാൻ നോക്കുക, അത് നടക്കൂലെന്ന് പറഞ്ഞു കൊടുക്കും ഹോപ്പേട്ടാ. അതെനിക്കറിയില്ല, പക്ഷെ ഞാൻ വേറൊരു സംഭവം കാണിച്ചത്. അതേ നോക്കിക്കേ, നമ്മളെ തേടെ ടീഷർട്ടിലെ ഫോട്ടോ ഏതാണ്? കുക്കി എന്റെ ഫോട്ടോ ക്യൂട്ടല്ലേ? ഫോട്ടോ വലിയ ക്യൂട്ടൊന്നല്ല, പക്ഷെ ഫോട്ടോഗ്രാഫർ ക്യൂട്ടാണ്. അത് രണ്ടും ഞാൻ തന്നെയല്ലേ. അവന്റെ മാത്രല്ല, എന്റെ ടീഷർട്ടിലുണ്ട് ഒരു ക്യൂട്ട് ഫോട്ടോ. പക്ഷെ എന്റെ അത്ര ക്യൂട്ട് ഇവിടെ ആരില്ല. സമ്മതിച്ചത് ആർമി. ഇങ്ങനെ നോക്കി ആർമീസ് പേടിച്ചോടുന്നല്ലാതെ നിന്നെ ക്യൂട്ടാ നീ ജന്മം പറയൂല. Let's go, game കളിക്കാം. ലച്ചി ബോലാല. മെല്ലെ തിരിച്ചാ മതി ട്ടോ. ഉറപ്പല്ലേ, ഞാൻ മെല്ലെ തന്നെ തിരിക്കുള്ളൂ. ഇത് തന്നോടല്ലേ മെല്ലെ തിരിക്കാൻ പറഞ്ഞത്? ആ സാധനം മറ്റേ നേരെ വന്നാലേ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റൂ. നീ വർത്താനം പറഞ്ഞിക്കാതെ കളിക്കാൻ നോക്കിക്കോ. ആ ഞാൻ കളിക്കന്നെയാ. ഇതെന്താ റൗണ്ട് കിട്ടാത്തെ? ഇത് കിട്ടണില്ലല്ലോ. മെല്ലെ പോ സാധനെ. ദേ നോക്കിക്കേ, ഞാൻ എടുത്തെത്തിച്ച്. എടുത്തെത്തിച്ചാ പോരാ, അതിന്റെ നേരെ എത്തിക്കണം. ഓ അതിന് താനിങ്ങനെ ഒച്ചയിടണം, ഞാൻ എത്തിച്ചോണ്ട്. ഇപ്പൊ ഞാനല്ലല്ലോ, നീയല്ലേ ഒച്ചയിടണേ. ഞാൻ ഒച്ചയിടും, അതിന് തനിക്കെന്താ? മെല്ലെ പോ, മെല്ലെ പോ. ആ ദേ നോക്കി, ഞാൻ എത്തിച്ചു. ആ ശരിയായിട്ടൊന്നുമില്ല, കുറച്ചും കൂടി തിരിക്കണം. തന്നെ ഞാൻ കൊല്ലോടോ. ഏഴാക്കിയാ പോരാ, അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ലക്കിയാ. എന്റെ ഫസ്റ്റ് ടൈം തന്നെ ഏഴ് വീഴും. ഉം. ഏ, I am lucky hop. വാ, ദേ നോക്കിയേ, നോക്കിക്കേ, ഏഴ് വന്ന്, ഏഴ് വന്ന്. അപ്പൊ ഞാൻ ശരിക്കും ഭാഗ്യവാനല്ലേ? ഇതിനി മാറി തിരിയണതിന് മുന്നേ വേഗം ഇവിടുന്ന് പോവാം. ദേ ആർമീസ് നോക്കിക്കേ, എനിക്ക് ഗെയിമിൽ ജയിച്ച സ്റ്റാമ്പ് കിട്ടി. എന്നോട് വല്ലാതെ കളിക്കാൻ നിൽക്കണ്ട കേട്ടോ, ഞാൻ ഭയങ്കര ലക്കി മാനാ. കുന്തത് എറിഞ്ഞിട്ട് ശരിയാവാത്ത ഇതെങ്ങാനും പൊട്ടി വീണ ഇനി എല്ലാരും കൂടെ എന്നെ തിന്നാൻ നിൽക്കും. ഇത് പൊട്ടി വീണതിന് മുന്നേ ഗെയിം കളിച്ച് തീർക്കണ ചിട്ട. ഓ അത് പറയുന്നതിന് മുന്നേ പൊട്ടി വീണവരെ കണ്ടിട്ടില്ലല്ലോ. അങ്ങോട്ട് എടുത്ത് വെക്കാം. ഏ, കിസ്, കിസ്. ആ, അത് പോയി, ഒന്നും കൂടി ഇട്ടോക്കാം. ഉം. ദും, ദും, തനനന. ഇട്ട് ടു, ടു, ടു. To, do, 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 do. ഓ ഭയങ്കര കോൺസെൻട്രേഷനിലുള്ള കളിയാണല്ലോ. ഇവൻ എന്താ കളിക്കണമെന്ന് പോയി നോക്കിട്ട് വരാം. എന്താ ജിമിനെ, ഇത് നീയൊന്നും ഇട്ടിട്ടാവൂല, എനിക്ക് കളിക്കാൻ ഞാൻ കളിച്ചിട്ട് തീർത്തരാം. മിണ്ടാതെ പോയിക്കോ ജൂണേട്ടാ, ഞാൻ കളിക്കട്ടെ. ലാച്ചി ബോലാല. ഉം, ഇപ്പൊ കളിക്കാണ്ട് ലാച്ചി ബോലാല. ഞാൻ വേറെ വല്ലതും പോയി കളിക്കട്ടെ. ജിനേട്ടാ വന്നേ, എന്റെ കൂടെ ഗ്ലാസിന്റെ ഗെയിം കളിച്ചേ. ഈ ഗെയിമിൽ നിങ്ങൾ രണ്ടാളും ഗ്ലാസിന്റെ പിരമിഡ് ഉണ്ടാക്കണം. ആരാണോ ആദ്യം ഉണ്ടാക്കി കഴിയുന്നത് അവർ ജയിക്കും. സ്റ്റാർട്ട്. ഈ പിരമിഡ് കുന്തെന്താ ഞാൻ വെച്ചിട്ട് ശരിയാവാത്തെ? ആ ചിന്നയുടെ വഴി ശരിയാണെന്ന് എനിക്കറിയണം. അങ്ങോട്ടല്ലേ ഞാൻ ചിന്നേനെ കളിക്കാൻ വിളിച്ചേ. എന്റെ കഴിയാനായി, ഞാൻ ജയിച്ചേ. വേഗം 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 വേഗം. ഛേ, എന്റെ സ്റ്റാമ്പ് വേഗം ഇട്ടാ. ഇതെങ്ങാനും സെവൻ വീണിട്ടില്ലെങ്കിൽ രണ്ടെണ്ണം ഞാൻ പൊട്ടിച്ച് വലിച്ചെറിയും. ഇത് കണ്ടില്ലേ എന്റെ ഭീഷണിനെ പഠിച്ചിട്ട് സെവൻ വീണത്? എനിക്ക് വേഗം സ്റ്റാമ്പ് പിടിച്ചെന്നേ. ഇത് കുറച്ച് അടുത്തേക്ക് കേട്ടെ, അപ്പൊ എന്തായാലും ഞാൻ ജയിക്കും. എന്റെ ചോട്ടു, നിന്റെ ഗെയിം കളിച്ചു കഴിയാൻ നീ എത്ര കാലം എടുക്കടാ? മുണ്ടാതെ പൊയ്ക്കോ ജൂണേട്ടാ. എന്റെ ജിമിനെ, ഇത് നിന്നെ കൊണ്ട് കളിക്കാൻ കഴിയില്ല, നീ ഇങ്ങോട്ട് താടാ. എന്റെ കോൺസെൻട്രേഷൻ കളയാതെ ഈ സ്റ്റാൻഡ് സൈഡിലെങ്ങാനും. ഏ, ഇവനിതെന്താ പറയുന്നത്? കളിച്ച് കളിച്ച് ഭ്രാന്തായ. ഇങ്ങോട്ട് നോക്ക്, ഞാൻ കളിച്ച് കാണിച്ചു തരാം. എന്നിട്ട് എന്റെ അത്രയും കൂടി എത്തിയില്ലല്ലോ, അവിടെ സൈഡിലേക്ക് മാറിക്ക്. മിണ്ടാന്ന് ജിമിനെ, വല്ലാതെ കളിച്ച നിന്നെ അടിച്ച് ഞാൻ ചമ്മന്തിയൊക്കെ കപ്പിൽ കയറ്റും. മിണ്ടാതെ കളിക്കാൻ ചിലപ്പോ ജൂണേട്ടൻ പറഞ്ഞ പോലെ ചെയ്യും. ഇതെന്റെ അവസാനത്തെ ഗെയിം, ഇനി ഞാൻ ഗെയിം കളിക്കില്ല. ഞാൻ ജയിച്ച്, ഞാൻ ജയിച്ച്. ഇനി ജന്മമുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഗെയിം ഞാൻ കളിക്കില്ല. ഞാൻ പോട്ടെ ഇവിടുന്ന്. അയ്യോ പോയി. എനിക്കെന്താ ജയിക്കാൻ കഴിയാത്തേ? ഇതെങ്ങനെ കളിക്കാ? ഇനി നീ വാടാ, പോയി കളിച്ച് ജയിച്ചു വാടാ ജൂണേ. ഈ സുഖേനെ തോൽപ്പിക്കാൻ ഭയങ്കര എളുപ്പാ. അത് ഞാൻ നിനക്ക് കളിച്ച് കാണിച്ചു തരാടാ. ഡാ, അതിലുള്ള മൊത്തം എടുത്തിട്ട് ചീറ്റ് ചെയ്യാൻ നിക്കണ്ട. ഓ, അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് ഇതിലുള്ള വെച്ച് കളിച്ചിട്ടൊന്നും വേണ്ട. മെല്ലെ മെല്ലെ വെക്കട്ടെ. ഞാൻ ജയിച്ചേ. ഇപ്പൊ ഞാൻ കാണിച്ചില്ലേ എങ്ങനെ സുഖേനെ തോൽപ്പിക്കാന്നുള്ളത്? ഇന്ന് എന്റെ ദിവസമല്ലടാ, അതുകൊണ്ടാ ഞാൻ ഈ തോക്കണത്. അതെ, വേഗം സ്റ്റാമ്പ് ഇട്ട് തന്നെ സുഖേനെ തോൽപ്പിച്ച സന്തോഷത്തിലാ ഞാൻ. ഏയ്, ഇതെന്തിൽ വീഴാത്തേ? ഏയ്, ഇതിപ്പോ എത്രാമത്തെ ഞാൻ എറിഞ്ഞ് കളിക്കണത്? ഈ കാർഡ് എറിഞ്ഞ് കളിച്ചിട്ട് തന്നെ ഇല്ലാതെ തോന്നുന്നുണ്ട്. ഞാൻ ജയിച്ചേ. തില്ലാനൊക്കെ നമുക്ക് പിന്നീട് മാറി നടന്ന് കണ്ടില്ലേ, ഒറ്റ എറിഞ്ഞുകൊണ്ട് ഞാൻ ജയിച്ച്. സ്റ്റാമ്പ് ഇട്ടെന്നേ. ഈ ചോട്ട ഒറ്റ എറിഞ്ഞുകൊണ്ട് ജയിച്ചു, എങ്ങനെ? സ്റ്റാമ്പ് വേണ്ടേ? ആ, വേണം വേണം. ഇതെന്റെ അവസാനത്തെ ഇടലാണ്. ഛേ, ഇതിലും വീണില്ല. ഇനി എന്റെ നെക്സ്റ്റ് അവസാനത്തെ ഇടല്. ഇതിലും വീണില്ല. ഇനി ഞാൻ വേറെ ഗെയിം കളിക്കാൻ പോട്ടെ.